ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും വളരെ നല്ലൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ കോഴ്സ് കമ്മിറ്റ് ചെയ്യുന്നതുമെല്ലാം കേരളത്തിലാണ്. മാക്സിമം ഈ ഒരു കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു വിജ്ഞാപനം ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം പ്ലസ് ടു ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആറ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ പ്ലസ് ടു മതി. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഓഫീസർ എൻട്രിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഡിഗ്രി വേണം. ഡിഗ്രിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബി ടെക്കും കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ നേവിയുടെ ചെലവിൽ നിങ്ങൾക്ക് ഒരു എമൗണ്ട് സാലറി തന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനവും അതുപോലെ ട്രെയിനിങ്ങും എല്ലാം നമ്മുടെ കേരളത്തിലുള്ള കണ്ണൂരിലുള്ള ഏഴിമല അക്കാഡമിയിൽ വെച്ച് നേവി തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇത്ര നല്ല ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ടാണ് എഗെയിൻ ഇത് പറയുന്നത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. മിനിമം പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും, അവരിലേക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ത്യൻ നേവിയിലേക്കാണ് പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. Ten plus two B Tech cadet entry സ്കീമിലേക്കാണ്, permanent കമ്മീഷനാണ്. അപ്പോൾ ഈ ഒരു പെർമനന്റ് കമ്മീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സ്ഥിര നിയമനമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതായത് നിങ്ങൾ സെലക്ട് സെലക്ട് ചെയ്യപ്പെട്ടാൽ, വൺസ് you selected, നിങ്ങൾ തീർച്ചയായിട്ടും നേവിയിലൊരു സ്ഥിര ജോലിക്കാരനായിട്ട് നിങ്ങൾക്ക് എൻ്റർ ആവാൻ സാധിക്കുന്നതായിരിക്കും. കാരണം നിങ്ങളെ ഇവിടെ സെലക്ട് ചെയ്ത് ഡിഗ്രി പഠിപ്പിക്കുന്നു, അതിനുശേഷം നേവിയിൽ തന്നെ ഒരു സ്ഥിര ജോലി തരികയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. ഇതിൻ്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത് അതാണ്. B Tech ten plus two B Tech entry സ്കീമിൻ്റെ ഒരു ദൗത്യം അതാണ്. നിങ്ങൾക്കൊരു സ്ഥിര നിയമനം നിങ്ങളെ പഠിപ്പിച്ചിട്ട് നൽകുക. ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലുള്ള ഏഴിമല അക്കാഡമിയിൽ തന്നെ നൽകുന്നതായിരിക്കും. കണ്ണൂരിലാണ് അത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. സോ ഇതാണ് ഇതിൻ്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആറ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി കുറച്ച് കണ്ടീഷൻസ്, അതായത് എലിജിബിലിറ്റി കണ്ടീഷൻസ് പറയും. അത് നിങ്ങൾ കംപ്ലീറ്റഡ് ആണെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. ഓൾറെഡി നമ്മൾ പറഞ്ഞു പെർമനന്റ് കമ്മീഷനാണ്. പെൻഷൻ ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. സ്ഥിര നിയമനമാണ്. റിട്ടയർമെന്റിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അതുപോലെ തന്നെ last date for online application നിങ്ങൾക്ക് കാണാൻ സാധിക്കും twentieth January two thousand twenty four ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ അതുവരെ കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ലാസ്റ്റ് ഡേറ്റ് ഓൾറെഡി ഇവിടെ ആയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റിൽ കൃത്യമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ അത്രയധികം ഡിലേ ചെയ്യാതെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ബ്രാഞ്ചസ് വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ആകെ മൊത്തം തേർട്ടി ഫൈവ് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫോർ മെൻ ആൻഡ് വുമൺ ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജെൻഡർ എന്നുള്ള ഭാഗത്ത് മെൻ ആൻഡ് വുമൺ ആണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാക്സിമം പത്ത് vacancy for reserved for woman ആണ്. പത്തെണ്ണം വനിതകൾക്ക് വേണ്ടി പ്രത്യേകം റിസർവ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ പ്രായപരിധി നോക്കുകയാണെങ്കിൽ രണ്ട് ജാനുവരി രണ്ടായിരത്തി അഞ്ചിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിനും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അതായത് അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികളാണ്. മാത്രമല്ല എലിജിബിലിറ്റി കണ്ടീഷൻസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതിലാദ്യം തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പാസ്ഡ് സീനിയർ സെക്കൻഡറി എക്സാമിനേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ടെൻ പ്ലസ് ടു പാറ്റേണിൽ നിങ്ങൾ പ്ലസ് ടു പഠിച്ച് പാസ്സായിരിക്കണം. ടെൻ പ്ലസ് ടു പാറ്റേൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ സാധാരണ പഠിച്ചു വരുന്ന രീതി തന്നെയാണ്. പ്ലസ് ടു പാസ്സാവണം, അത് തന്നെയാണ് മെയിനായിട്ട് പറയുന്നത്. പ്ലസ് ടു പാസ്സാവണം, മാത്രമല്ല അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ പാസ്സായാലും മതി എന്ന് പറയുന്നുണ്ട്. ഫ്രം എനി റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്ന്, ഒരു കേരള ഗവൺമെൻറ്റിൻ്റെയോ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ അംഗീകാരമുള്ള ഒരു ബോർഡിൻ്റെ കീഴിൽ നിങ്ങൾ പഠിച്ച് പാസ്സായാൽ മതി. അതുപോലെ തന്നെ എഴുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഫിസിക്സ് അതുപോലെ തന്നെ കെമിസ്ട്രി മാത്സ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ നിർബന്ധമായിട്ടും സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവണം. നിങ്ങൾക്ക് പി സി എം, ചുരുക്കിയിട്ട് പി സി എം എന്ന് പറയാം, ഫിസിക്സ് അതുപോലെ തന്നെ കെമിസ്ട്രി മാത്സ്, ഇതിന് എഴുപത് ശതമാനം മാർക്ക് പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പ്ലസ് ടുവിൽ ഉണ്ടാവണം. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് എഴുപത് ശതമാനം മാർക്ക് ഈ ഒരു പി സി എമ്മിൽ ലഭിച്ചിട്ടുണ്ട്, പക്ഷേ അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിനില്ല പ്ലസ് ടുവിലെന്നാണെങ്കിൽ പ്രശ്നമില്ല. പത്താം ക്ലാസ്സിലും നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിലുണ്ടെങ്കിലും നിങ്ങൾ ഇതിനെ അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക? എലിജിബിലിറ്റി കണ്ടീഷൻ നമ്മൾ പറഞ്ഞു, ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. ആ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല അപ്ലൈ ചെയ്യാനായിട്ട് who can apply എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ക്രൈറ്റീരിയയും കൂടി ഇവിടെ പറയുന്നുണ്ട്. Candidate who have appear the J E E Main ആണ് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫോർ ബി ഇ ബി ടെക്കിന് വേണ്ടിയിട്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതൊരു എൻട്രൻസ് പരീക്ഷയാണ് ജി ജി മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യുക, അപ്പിയർ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അപ്പിയർ ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. J E E Main two thousand twenty three appear ചെയ്ത എല്ലാവർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചു, ഇപ്പോൾ പ്ലസ് ടു ആണ് പഠിക്കുന്നത്, ഈ ഒരു ഫിസിക്സ് കെമിസ്ട്രി മാത്സിന് നല്ലപോലെ മാർക്ക് വാങ്ങി ഈ വർഷത്തെ ജി മെയിൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി മെയിനൊക്കെ അറ്റൻഡ് ചെയ്താൽ ഇത് അടുത്ത വർഷം എനിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും സാധിക്കും. ഇതെല്ലാ വർഷവും വരുന്ന നോട്ടിഫിക്കേഷനാണ്. സോ നിങ്ങൾക്ക് ഇതിനോടൊരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറ്റൻഡ് ചെയ്ത് അതിന് നല്ല സ്കോർ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിന് പരീക്ഷയൊന്നുമില്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എനിവേ നമുക്ക് ഇതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം, കൂടുതൽ കാര്യത്തിലേക്ക് കടക്കാം. ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. നേവിയുടെ വെബ്സൈറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പ്ലസ് ടുവും പിന്നെ ഈ നിശ്ചിത ശതമാനം മാർക്കും പി സി എമ്മിലും ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം. പിന്നെ ജി മെയിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറ്റൻഡ് ചെയ്തിരിക്കണം. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ജി മെയിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ റാങ്ക് ലിസ്റ്റ്, അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. സോ ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് നിങ്ങളെ ഇൻ്റർവ്യൂവിന് വേണ്ടി ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. അല്ലാതെ എക്സാമോ കാര്യങ്ങളോ ഒന്നുമില്ല. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും, ആ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കും, അതിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യും. എന്നിട്ടാണ് ഈ ഒരു B E B tech course ട്രെയിനിങ്ങിൻ്റെ പീരീഡായിട്ട്. അതായത് ട്രെയിനിങ് പീരീഡ് എന്ന് പറയുമ്പോൾ B E B tech course പഠിപ്പിക്കും. പിന്നെ നാവൽ ആയിട്ട് നമ്മുടെ നേവിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള ട്രെയിനിങ് ഉണ്ടാവും. അപ്പോൾ ഇത് നൽകപ്പെടുന്നത് നമ്മുടെ കേരളത്തിലുള്ള കണ്ണൂരിൽ തന്നെയുള്ള നമ്മുടെ ഏഴിമല അക്കാഡമിയിൽ വെച്ച്, നേവൽ അക്കാഡമി അവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. I N A Indian Naval Academy അവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നേവി ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് നമ്മൾ എഗെയിൻ പറയുകയാണ്, twentieth January two thousand twenty four ആണ്. So do it fast. നിങ്ങൾക്ക് പറ്റുന്നതും അത്രത്തും തന്നെ വേഗത്തിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.